ആർ എസ് എസുമായി നടത്തിയ രഹസ്യധാരണകളുടെ വസ്തുതകൾ പുറത്തുവരുമ്പോൾ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നും പോലീസിലെയും സി പി എമ്മിലെയും സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച് അദ്ദേഹം മറുപടി പറയണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന vice president K S Shefeeq.
April കലങ്ങിയ പൂരം ഒക്ടോബറിൽ കണ്ടുപിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതെമ്മാതിരി ദൗർഭാഗ്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ നാളുകളായ നാളുകളിൽ എല്ലാ മനുഷ്യരും പറയുന്നു അത് കലങ്ങി, ഞങ്ങൾ കണ്ടതാ. ഏയ്, ആര് കലങ്ങി? ഇവിടെ ഒന്നും കലങ്ങിയിട്ടില്ല, പതിവ് പോലെ നടന്നു എന്നാ മൂപ്പര് പറഞ്ഞേ. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു തിക്കും തിരക്കും ഉണ്ടായി. അതപ്പോ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നു, മൂപ്പരത് പരിഹരിച്ചിട്ടുണ്ട് എന്നാ ഇത്രയും കാലം പറഞ്ഞത്. ഇന്നിപ്പോ എന്തായാലും സമ്മതിച്ചു, കലങ്ങി. കലങ്ങിയതിനെ കുറിച്ച് അന്വേഷിച്ച് എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ട് മേൽ ഒരന്വേഷണം കൂടി നടത്താൻ തീരുമാനിച്ചു. സി പി ഐക്ക് ആശ്വാസമായോ? സി പി ഐക്ക് തൽക്കാലം ആശ്വാസമാകാൻ വേണ്ടി പൂരം റിപ്പോർട്ടിന്റെ മേൽ ഒരന്വേഷണത്തിന് കൂടി പ്രഖ്യാപിച്ചു. ആ അന്വേഷണത്തിന്റെ കൂടെ ഇന്റലിജൻസ് അന്വേഷിക്കും, A D G P Manoj Abraham. Vigilance അന്വേഷിക്കും, അത് മറ്റൊരു ഉദ്യോഗസ്ഥൻ. ഇനി ഡി ജി പിയുടെ വക മൂന്നാമത്തെ അന്വേഷണം. ഈ മൂന്ന് അന്വേഷണവും ആർക്കെതിരെയാണ് നടക്കുന്നത്? A D G P Ajith കുമാറിനെതിരെ. കേരള പോലീസിലെ മൂന്ന് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഒരു ഉദ്യോഗസ്ഥനെതിരെ അന്വേഷിക്കുകയാണ്. ഈ വിദ്വാൻ എവിടെ ഇരിക്കുന്നത്? ഈ വിദ്വാന്റെ കയ്യിലാണ് കേരളത്തിലെ ക്രമസമാധാന പാലനം. അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിട്ട് മൂന്ന് പേരിങ്ങനെ വട്ടം കറങ്ങി അന്വേഷിക്കുകയാണ്. കലങ്ങിയ പൂരം പോലെ തന്നെ അതിനേക്കാൾ കലങ്ങിയ ഒരു അന്വേഷണമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസവും ആളുകളെ വട്ടം കറക്കുക എന്നതാണ് ഇപ്പോൾ കേരളത്തിലെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനമായ ഒരു ദൗത്യം. അതിനിടയിൽ ഓരോ ദിവസവും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റാൻ മുഖ്യമന്ത്രി തന്നെ ചില നമ്പറുകൾ ഇടുകയാണ്. അതിന്റെ പുറകെ ആളുകൾ ഇങ്ങനെ പോകണം.
പോകുമ്പോൾ പണ്ടൊരു ചൊല്ലുണ്ട്, ഉത്സവപ്പറമ്പിലെ കള്ളൻ എന്നൊരു പ്രയോഗമുണ്ട്. ഞങ്ങളുടെ ഓണാട്ടുകരയിലുള്ളതാണ്, ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
വെൽഫെയർ പാർട്ടി കൊടുങ്ങല്ലൂരിൽ നടത്തിയ ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം കെ അസ്ലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary advocate K S Nisar, Kaipamangalam മണ്ഡലം പ്രസിഡന്റ് റഷീദ്, കൊടുങ്ങല്ലൂർ മണ്ഡലം president P A Sharif, programme convener Rafeeq Kathikode, ജില്ലാ സെക്രട്ടറി ടി വി ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.